ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് 2 ദിവസത്തെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം അതിൽക്ക് ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ട്രിപ്പ് പോകുന്നത് ബാലിയിലാണ്. 4-5 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയമൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇടാൻ കുറച്ച് വൈകിയതാണ്. ഇനി ഇതാ ഡ്രസ്സുകളൊക്കെ ഒന്ന് അയൺ ചെയ്ത് ഫോൾഡ് ചെയ്ത് വെക്കണം. ഈ വീഡിയോയിൽ ഒരു കുഞ്ഞു മോട്ടിവേഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കുടുംബജീവിതം അഥവാ ദാമ്പത്യ ജീവിതം എങ്ങനെ മനോഹരമാക്കാം എന്നാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കുടുംബജീവിതം സന്തോഷത്തോടെ, സമാധാനത്തോടെ, സംതൃപ്തിയോടെയും കൊണ്ടു നടക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ അത്രയൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ണറാണെന്നും പറയുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താൻ ശ്രമിക്കാറുണ്ട്. അതിലൂടെ ജീവിതവും ഒരുപാട് ചേഞ്ചായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, വ്യത്യസ്തതയെ അംഗീകരിക്കാൻ പഠിക്കുക. ഇപ്പോൾ ഭാര്യയും ഭർത്താവും രണ്ട് ഫാമിലിയിൽ നിന്ന് വരുന്നവരായിരിക്കും. അവരുടെ നിലപാടും കാഴ്ചപ്പാടും സ്വഭാവങ്ങളും കൾച്ചറും എല്ലാം വ്യത്യസ്തമായിരിക്കും. നമ്മൾ വിചാരിക്കുന്ന അതുപോലെ തന്നെ നമ്മുടെ പാർട്ണർ ആവണമെന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. അത് മനസ്സിലാക്കി കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. ഇപ്പം ഭാര്യയായാലും ഭർത്താവായാലും പരസ്പരം അവരുടെ വ്യത്യസ്തതയെ അംഗീകരിച്ച് ജീവിച്ചാൽ നമ്മുടെ ലൈഫ് തന്നെ കളർഫുള്ളാക്കാം. രണ്ടാമത്തെ കാര്യം, ചെറിയ കാര്യങ്ങളിൽ ദേഷ്യപ്പെടരുത്. ദേഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യനും ഉള്ളതാണ്. അതില്ലാത്തവർ ലോകത്തുണ്ടാവില്ല. എന്നാലും അത്രയും ദേഷ്യം വരുന്നൊരു കാര്യം വന്നാൽ നമ്മൾ ദേഷ്യപ്പെടുക തന്നെ ചെയ്യണം. പക്ഷേ നിസ്സാര കാര്യങ്ങൾക്ക്, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അമിതമായി ദേഷ്യപ്പെട്ട് ആ കുടുംബം തന്നെ ഒരു സന്തോഷമില്ലാത്ത രീതിയിൽ ആക്കി മാറ്റാതിരിക്കുക. 3, മനസ്സ് തുറന്ന് സംസാരിക്കുക. ഈ ഒരു ജനറേഷനിൽ കമ്മ്യൂണിക്കേഷൻസ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ഉപയോഗം കൂടിയതോടെ കുട്ടികൾക്കിടയിലായാലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലായാലും കമ്മ്യൂണിക്കേഷൻ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഫോണിനും മറ്റും പ്രാധാന്യം കൊടുക്കാതെ ഭാര്യയോടായാലും മക്കളോടായാലും ഭർത്താവിനോടായാലൊക്കെ സംസാരിക്കാൻ, മനസ്സ് തുറന്ന് സംസാരിക്കാനെല്ലാം സമയം കണ്ടെത്തുക. അടുത്തത്, കുടുംബത്തോടൊപ്പം വീടിന് പുറത്തേക്കിറങ്ങുക. കുടുംബത്തെയൊക്കെ കൂട്ടി മാസത്തിൽ ഒരിക്കലെങ്കിലും പുറത്തു പോയി ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ചുറ്റിയൊക്കെ വരുമ്പോൾ അത് കൂടുതൽ അധികം ഫാമിലിയുടെ കൂടെ അടുക്കാനും സ്നേഹം കൂടാനും എല്ലാം നല്ലതാണ്. 5, പരസ്പരം സഹായിക്കുക. ഭാര്യയായാലും ഭർത്താവായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹായ സഹകരണം ആവശ്യമാണ്. ഇപ്പോൾ ഭർത്താവിന് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കുക. അതുപോലെ ഭാര്യമാർ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഭർത്താക്കന്മാർക്ക് ഒഴിവുള്ള സമയമാണെങ്കിൽ അവരെ കുക്കിങ്ങിലും കാര്യങ്ങളിലൊക്കെ സഹായിക്കുക. ഇതെല്ലാം സ്നേഹം കൂടാനും സന്തോഷത്തോടെ ജീവിക്കാനെല്ലാം സഹായിക്കുന്നു.
ആറാമത്തെ കാര്യം, അനാവശ്യമായി വാശി പിടിക്കരുത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വാശി പിടിക്കാതെ കുറച്ചൊക്കെ നമ്മുടെ പാർട്ണറിൻ്റെ ഇഷ്ടങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത് വാശി കുറച്ച് നമുക്ക് അവർക്ക് വിട്ടുകൊടുക്കുക. ജീവിത പങ്കാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതൊരു അവസരത്തിലും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരേ ഒരാളാണ്. നമുക്ക് എന്ത് തളർച്ച വന്നാലും പ്രതിസന്ധി വന്നാലും അതുപോലെ എല്ലാറ്റിനും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരാളാണ്. അത് മനസ്സിലാക്കി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി സന്തോഷത്തോടെയും സഹകരണത്തോടെയും ജീവിക്കാൻ ശ്രമിക്കുക. എന്നാൽ നമ്മുടെ ജീവിതം തന്നെ നല്ല കളർഫുള്ളാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ മോട്ടിവേഷൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ അതാ ആദിൽക്ക് പിന്നെ അതാ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെച്ചതെല്ലാം പാക്ക് ചെയ്തിട്ട് ബാഗിലേക്ക് എടുത്ത് വെക്കുകയാണ്. പിന്നെ അതാ ഒരു മഗ്‌രിബ് നമസ്കാര ശേഷമായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് വേറെ ദിവസം എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്. അപ്പോൾ രാവിലത്തെ മോർണിംഗ് റൊട്ടീനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉമ്മയും അനിയനും അനിയത്തിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ ചോറെല്ലാം തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ വെക്കുന്നുണ്ട്. പിന്നെ അതാ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു വഴുതനങ്ങ ഉപ്പേരിയും കൂടെ റെഡിയാക്കണം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പല്ലേ എൻ്റെ ഉമ്മ ഒരു തരം മീറ്റും കഴിക്കൂല കേട്ടോ. ചിക്കനോ ബീഫോ മട്ടനോ ഒന്നും പറ്റൂല. ഇനിയിപ്പോൾ ഫിഷ് കൊണ്ടുള്ള ബിരിയാണി ഉണ്ടാക്കിയാലും ഉമ്മാക്ക് അതിലേറെ ഇഷ്ടം ഇങ്ങനെ നാടൻ ചോറ്, ഉപ്പേരി, കറിയൊക്കെ കൂട്ടി മീൻ പൊരിച്ചതൊക്കെ ചേർത്ത് അങ്ങനെ കഴിക്കാനാട്ടോ കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ ഞാൻ കരുതി സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കണ്ടെന്ന്. അപ്പോൾ ഇതാ ഓയിൽ ചൂടാക്കിയിട്ട് അതിൽ കടുക് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 2 പച്ചമുളക് ചേർത്തു. എന്നിട്ടൊരു സവാളയുടെ പകുതി ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തിട്ടും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം കൂടെ ചേർത്തിട്ട് ഒരിത്തിരി മാത്രം വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഫിഷും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മസാല പുരട്ടി തലേന്ന് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഇതാ ഞാൻ അകത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് ക്ലീൻ ആക്കി ഇടണം. നിലം കൂടി ഒന്ന് മോപ്പ് ചെയ്തിടണം. അപ്പോൾ ഇതാ ഒരു ഉച്ചയായപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.